യു എസിൽ ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യനിൽ വിജയകരമായി മാറ്റിവെച്ചു. ലോകത്താദ്യമായാണ് ഈ നേട്ടം. കഴിഞ്ഞ ശനിയാഴ്ച മസാച്യുസെറ്റ്സ് ജനറൽ ആശുപത്രിയിൽ നാല് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ റിച്ചാർഡ് സ്ലേമാൻ എന്ന അറുപത്തിരണ്ടുകാരനിലാണ് വൃക്ക മാറ്റിവെച്ചത്. ഇദ്ദേഹം അതീവ ഗുരുതരമായ വൃക്കരോഗത്തിന്റെ പിടിയിലായിരുന്നു. മാറ്റിവെച്ച പന്നിയുടെ വൃക്ക മണിക്കൂറുകൾക്കുള്ളിൽ മൂത്രം ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയെന്ന് ഡോക്ടർമാർ പറയുന്നു. റിച്ചാർഡ് സ്ലേമന് രണ്ടായിരത്തി പതിനെട്ടിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളുടെ വൃക്ക മാറ്റിവെച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രവർത്തനം നിലച്ചു. അതോടെ ഡയാലിസിസ് ചെയ്തു വരികയായിരുന്നു. ഈ ജെനിസിസ് എന്ന ബയോടെക് കമ്പനിയാണ് പന്നിയിൽ ജനിതക മാറ്റം വരുത്തിയത്. മനുഷ്യ ശരീരവുമായി പൊരുത്തപ്പെടാത്ത മൂന്ന് ജീനുകൾ ഒഴിവാക്കിയും ഏഴ് മനുഷ്യ ജീനുകളെ ഉൾപ്പെടുത്തിയുമാണ് ജനിതക മാറ്റം വരുത്തിയത്. പന്നിയുടെ അവയവം മനുഷ്യനിൽ വെച്ച് പിടിപ്പിക്കുന്ന മൂന്നാമത്തെ ശസ്ത്രക്രിയയാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ബാൾട്ടിമോറിൽ ഡേവിഡ് ബെന്നറ്റ് എന്ന അമ്പത്തിയേഴുകാരന് ലോകത്താദ്യമായി ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ ഹൃദയം മാറ്റിവെച്ചിരുന്നു. ഇദ്ദേഹം രണ്ടു മാസം കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു. പന്നിയുടെ ഹൃദയം വെച്ചുപിടിപ്പിച്ച മറ്റൊരാളും മരണമടഞ്ഞു. പന്നിയുടെ ഹൃദയത്തിനും വൃക്കകൾക്കും മനുഷ്യന്റേതിന് സമാനമായ വലിപ്പവും ഘടനയുമുണ്ട്. പന്നികളുടെ ഹൃദയവാൽവുകൾ ഹൃദ്രോഗികളിൽ പരീക്ഷിച്ചു വരുന്നുണ്ട്. പ്രമേഹ രോഗികളിൽ പന്നികളുടെ പാൻക്രിയാസ് സെല്ലുകളും പൊള്ളലേറ്റവർക്ക് സ്കിൻ ഗ്രാഫ്റ്റിങ്ങിനും പന്നിയുടെ ചർമ്മവും മാറ്റിവെക്കുന്നുണ്ട്. ഇത്തരം പരീക്ഷണങ്ങൾ അവയവദാനം കാത്തു ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർക്ക് പ്രതീക്ഷയേകുന്നതാണ്. എന്നാൽ മൃഗങ്ങളിലെ വൈറസുകൾ മനുഷ്യരിലേക്ക് കടക്കാൻ ഇത് കാരണമായേക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.